ഇരുപത്തി എണ്ണായിരം പേരെ ഞാൻ കോടീശ്വരനാകും.
അതെ, നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ അറിയാതെ പോയൊരു സംഭവമാണ്.
എങ്ങനെ?
അതായത് നമുക്കിന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യകതയുള്ളൊരു ഒരു മരമാണ് ചന്ദനം, സാൻഡൽവുഡ്. ഇവന് മറ്റൊന്നും കൂടെ വേണം, അതായത് നല്ല ചൂടും വേണം, നല്ല തണുപ്പും വേണം.
ഓ,
പിന്നെയോ ഉപ്പുകാറ്റ് കൊള്ളാൻ പാടില്ല, കടൽക്കാറ്റ് കൊള്ളരുത്.
ഓക്കെ.
അപ്പോൾ ഇതിനനുയോജ്യമായ കാലാവസ്ഥ കേരളത്തിൽ മൂന്ന് ജില്ലകളേ ഉള്ളൂ. നിങ്ങൾ സ്ട്രഗിളിങ്ങിലാണോ? നിങ്ങൾ എന്ത് ചെയ്തിട്ടും ഡെവലപ്പ് ആവുന്നില്ലേ? നിങ്ങൾ പോവാ, അതിനൊറ്റ കാര്യം ചെയ്യാനുള്ളൂ, ബിസിനസ് ചെയ്യുക, സെല്ല് ചെയ്യുക. അല്ല, അപ്പോൾ എന്ത് പറയും? എന്ത് വിൽക്കണം? എന്തും വിൽക്കണം. അപ്പോൾ എന്ത് ചെയ്യുക? ഞങ്ങളുടെ കയ്യിൽ ഇരുപത്തെണ്ണായിരം പ്ലോട്ടുണ്ട്, നിങ്ങൾ പിടിച്ചോ, ഓക്കെ, ഇത് ഞങ്ങളുടേതാണെന്ന് പറയണം, നിങ്ങളുടേതാണെന്ന് പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ വിറ്റോ. ഇപ്പോൾ ഒരു മരത്തിന് ഗവൺമെൻറ് കൊടുക്കുന്ന എമൗണ്ട് എട്ട് ലക്ഷം രൂപയാണ്. ഈ പതിനഞ്ച് സെൻറ്റിമീറ്റർ അല്ല പതിനഞ്ച് വർഷം അല്ലെങ്കിൽ അമ്പത് സെൻറ്റിമീറ്റർ ചുറ്റളവുള്ള മരത്തിന് കിട്ടുന്ന ഒരു എമൗണ്ട് എട്ട് എട്ട് ലക്ഷം രൂപ. അപ്പോൾ അഞ്ച് സെൻറ്റ് ഭൂമിയിൽ ഒരു സെൻറ്റ് നാലാ നടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇരുപതാണ്, അപ്പോൾ അഞ്ച് സെൻറ്റിൽ ഇരുപതുണ്ടായി.
ഇരുപത്
അപ്പോൾ ഇരുപത് ഇൻറ്റു എട്ട് ലക്ഷം ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ് ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഇന്ന് തന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് കിട്ടേണ്ടത്.
You are watching India's first N G O television, Malanadu T V India.
നമസ്കാരം, എം പോഡ്സിലേക്ക് സ്വാഗതം. മലനാടിൻ്റെ പോഡ്കാസ്റ്റ് ഇന്ന് ചർച്ച ചെയ്യുന്നത് റിയൽറ്റെ റിയലറ്റേഴ്സിൻ്റെ ഏരിയയിലേക്കാണ്. ഇന്ന് എന്നോടൊപ്പം ആശയങ്ങളുടെ തമ്പുരാൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു യുവ ബിസിനസ്സുകാരനാണ്. കേരളത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരുപാട് വലിയ സ്വപ്നങ്ങളാണുള്ളത്. ആ സ്വപ്നങ്ങളിലൊന്ന് ഇരുപത്തി എണ്ണായിരം ആളുകളെ കോടീശ്വരന്മാരാക്കുക എന്നുള്ളതാണ്. ആ ഒരു വലിയ സ്വപ്നത്തിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
എന്നോടൊപ്പം എന്നുള്ളത് നിഷാദ് അബൂബക്കറാണ്. ഒരുപക്ഷെ കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു വലിയ കമ്പനിയാണ് ജസ്പേഡ്. ജസ്പേഡിൻ്റെ സെക്കൻഡ് ഫേസിലേക്കുള്ള ഒരു യാത്രയാണ് ഇപ്പം സാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ജസ്പേഡ് റിയലറ്റേഴ്സ്.
അതെ,
പലപ്പോഴും നമ്മൾ ഈ റിയലറ്റേഴ്സിൻ്റെ കാര്യം പറയുമ്പം പലപ്പോഴും ഒരു ഇടനിലക്കാരൻ എന്നൊക്കെയുള്ളൊരു ചിന്തയും നെറ്റി ചുളിക്കുന്ന രീതിയിൽ അവരെ കാണുന്ന ഒരു സമൂഹമാണെന്നുള്ളത് അല്ലേ, ബ്രോക്കർ ബ്രോക്കർ എന്നുള്ള രീതിയിലാണ്.
ബ്രോക്കർ എന്ന
പക്ഷേ ഇവിടെ സ്വന്തം ഭൂമി വിൽക്കാൻ നടക്കുന്ന റിയലറ്റേഴ്സിനെയാണ് സാർ വിഭാവനം ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ശരിക്കും അതാണ് എന്നെ എക്സൈറ്റഡ് ആക്കിയിട്ടുള്ളത്. കാരണം പലപ്പോഴും പല യുവാക്കളും ഇന്ന് അഭ്യസ്തവിദ്യരായി അതിനുശേഷം പുതിയ തൊഴിലൊക്കെ തേടി അന്വേഷിച്ച് നടന്നു, കുറേ കാലം എവിടെയെങ്കിലുമൊക്കെ ജോലി ചെയ്തു, എങ്ങും സെക്യൂർ ആകാതിരിക്കുന്ന ഒരാളിനെ സാറ് പറഞ്ഞു ഇരുപത്തി എണ്ണായിരം പേരെ ഞാൻ കോടീശ്വരനാകും.
അതെ,
എങ്ങനെ?
അതായത് ഇവിടെ മൂന്ന് തരത്തിൽ പൈസ ഉണ്ടാക്കാം നമുക്ക്.
അതെ
ഒന്ന്, നമുക്ക് ജോലി ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാം.
അതെ
രണ്ട്, ബിസിനസ് ചെയ്ത് പൈസ ഉണ്ടാക്കാം.
അതെ
മൂന്ന്, നമ്മുടെ കയ്യിലുള്ള പണം ഇൻവെസ്റ്റ് ചെയ്തിട്ട് പണത്തെ പണിക്ക് വിട്ടുകൊണ്ടും പൈസ ഉണ്ടാക്കാം.
അതെ
അപ്പോൾ ഇതിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തെ മൂന്നാക്കി ഡിവൈഡ് ചെയ്യുമ്പോൾ ഒന്ന് പുവർ ക്ലാസ്, രണ്ട് മിഡിൽ ക്ലാസ്, നാല് മൂന്ന് ഹൈ ക്ലാസ്.
അതെ
അപ്പോൾ ഇങ്ങനെ മൂന്നാക്കിയിട്ട് നമ്മുടെ സമൂഹത്തെ ഡിവൈഡ് ചെയ്യാം. ഇതിലുള്ളതിൽ ഈ പറഞ്ഞ അമ്പതും എൺപതും, അതായത് അമ്പത് ശതമാനം വരുന്ന പുവർ ക്ലാസ്സും തേർട്ടി പെർസെൻറ്റേജ് വരുന്ന മിഡിൽ ക്ലാസ്സും ഉണ്ട്. ഇവർ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂരിഭാഗം പേര് ഡിപ്പെൻഡ് ചെയ്യുന്ന തൊഴിലാണ്.
അതെ അതെ
പിന്നെ ഒരു സിക്സ്റ്റീൻ പെർസെൻറ്റേജ് ഉണ്ട്, അതായത് പ്രീമിയം. ഇപ്പോഴത്തെ ഈ ട്വൻറ്റിയിൽ വരുന്നതിൽ പ്രീ പതിനാറ് ശതമാനം പ്രീമിയമാണ്.
പ്രീമിയമാണ്.
ഇവരെ സംബന്ധിച്ച് ഇവർ പൈസ ഉണ്ടാക്കുന്നത് ഓണ്ടർപ്രണേഴ്സ്, സോറി ബിസിനസ്സുകാരാണ്.
ഓണ്ടർപ്രണർഷിപ്പ് ആയിരിക്കും. അതെ
ഓക്കെ, പിന്നെ അത്യാവശ്യം നല്ല സെലിബ്രിറ്റീസൊക്കെ ഈ കാറ്റഗറി വരുന്ന.
അതെ അതെ
പിന്നെ ഒരു ഫോർ പെർസെൻറ്റേജ് ഉണ്ട്. ഇവർ പണം ഉണ്ടാക്കുന്നത് ബിസിനസ് ചെയ്തിട്ടും ജോലി ചെയ്തിട്ടിനേക്കാൾ ഉപരിയായിട്ട് മണി ഫോർ മണി എന്ന് പറയും.
ഉം.
പൈസയെ കൊണ്ട് പണിയെടുപ്പിക്കുക, അതായത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ പൈസ കൊണ്ട് വീണ്ടും പൈസ ഉണ്ടാക്കാം.
ഉം, ഉം.
ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും ചില ചെറുകിട ആൾക്കാർ പറയുന്നു ദൈവം നീതിമാനല്ല, കാരണം ദൈവം ഉള്ളവർക്ക് തന്നെ പിന്നെയും കൊടുക്കുക, ഇല്ലാത്തവന് കൊടുക്കുന്നില്ല. എന്തുകൊണ്ടാണത്?
അതെ,
ഇത്രയേ ഉള്ളൂ. ഉള്ളവന് പിന്നെയും അതുകൊണ്ട് ഉണ്ടാക്കാനറിയാം, ഇല്ലാത്തവനോ അറിയില്ല.
അറിയില്ല.
അവർക്ക് ജോലി ചെയ്യുന്നു, പൈസ ഉണ്ടാക്കുന്നു, ചിലവാക്കുന്നു, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഹാർഡ് വർക്ക് ചെയ്യുന്നുമുണ്ട്. അതെ,
അപ്പം ഞങ്ങൾ സാധാരണ പറയാറുണ്ട്, പണം എന്ന് പറയുന്ന സാധനത്തെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണം. പണം കഷ്ടപ്പെട്ടുണ്ടാക്കേണ്ട ഒന്നല്ല, അല്ലേ?
വെരി ഗുഡ്. അതെ അതെ
പണം ഈസി ആയിട്ട് ഉണ്ടാക്കണം. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ റോഡ് പണി നടക്കുന്നുണ്ട്.
അതെ
ഇവർ മഴയില്ല വെയിലുമില്ല, പക്ഷെ ഇത്രയും കഷ്ടപ്പെട്ടിട്ടും അവരെന്തെങ്കിലും രക്ഷപ്പെടും.
അതെ
അതേസമയം ബിസിനസ്സുകാരോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ വലിയ വലിയ ജ്വല്ലറി ഓണർമാർ, ടെക്സ്റ്റൈൽസിൻ്റെ ഓണേഴ്സ്, ഇവരൊക്കെ രാവിലെ പത്ത് മണിക്ക് ബെൻസ് കാറിൽ വരുന്നു, പന്ത്രണ്ട് മണി ഷോപ്പിലുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ അവർക്ക് പണിയൊന്നുമില്ല.
അതെ
പിന്നെ ഇവർക്ക് ഓരോ ഷോപ്പിൽ നിന്ന് വരുന്ന പൈസ ഈസി ആയിട്ട് പൈസ ഉണ്ടാക്കണം. ഓക്കെ, ഇങ്ങനെ വേണം പണത്തെ ഉണ്ടാക്കാനായിട്ട്.
അതെ
പക്ഷേ ഇത് മിക്കവർക്കും അറിയില്ല.
അതെ
അപ്പം ഞങ്ങൾ കൊണ്ടുവരുന്ന ആശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ചെറിയ കിട ആളുകളെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് വലിയ രീതിയിൽ ഇത്തരത്തിലേക്ക് എത്തിക്കാൻ പറ്റും.
ഒരു പക്ഷേ അവൻ സ്വന്തമായിട്ടൊരു ഓണ്ടർപ്രണർ ആകാൻ വെച്ചിരിക്കുന്ന കാശ് മതി.
യെസ്, തീർച്ചയായിട്ടും. ഇപ്പോൾ ചെറിയൊരു എമൗണ്ട് കൊണ്ട് പോലും അതിനെ വലുതാക്കി മാറ്റാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റ്. അപ്പോൾ അതാണ് റിയൽ എസ്റ്റേറ്റിൻ്റെ പ്രത്യേകത.
അപ്പോൾ ഒരു ഒന്നിൽ നിന്നും ഒരു കോടീശ്വരൻ, ഒരു ലക്ഷത്തിൽ നിന്നൊരു കോടീശ്വരനെ ഉണ്ടാക്കാം.
കറക്റ്റ് കറക്റ്റ്, യെസ് യെസ്, തീർച്ചയായിട്ടും.
അതുവരെ വിഭാവനം ചെയ്തിട്ടുണ്ട്. ആ പ്രോജക്റ്റ് സാറ് റിവീൽ ചെയ്യും. കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും പ്രേക്ഷകന്, ഇപ്പം എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ മാധ്യമരംഗത്ത് ഒരു പക്ഷേ ഈ വേറിട്ട ചിന്താഗതി ഉണർത്താൻ കാരണം സാറ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ താഴേക്കിടയിലുള്ള ആളുകളുടെ എന്നും ഹാർഡ് വർക്ക് ചെയ്യുന്നു, ഇവരാരും രക്ഷപ്പെടുന്നില്ല, അവർക്ക് നീതി കിട്ടുന്നില്ല എന്നുള്ള ഒരു പരി പരിദേവനമുണ്ട്.
അതെ അതെ
അവർക്ക് വേണ്ട ഈ കൊളാറ്ററൽ ഇല്ലാത്തതിൻ്റെ പേരിൽ നല്ല നല്ല പ്രോജക്റ്റുകളുള്ള കുട്ടികളുണ്ട്.
അതെ
ഏറ്റവും പിന്നെ താഴേക്കിടയിലുള്ള കുട്ടികൾക്കിടയിൽ നല്ല പ്രോജക്റ്റ് ഉണ്ടാകും, നല്ല I T oriented project ഉണ്ടാകും, പലതരത്തിലുള്ള പ്രോജക്റ്റ്. പക്ഷേ അവർക്ക് വേണ്ടത് ഒരു നൂറ് കോടിയാണെങ്കിൽ ആ ഇരുന്നൂറ് കോടിയുടെ മുന്നൂറ് കോടിയുടെ കൊളാറ്ററലിൻ്റെ അഭാവം ഇല്ലാത്തത് കൊണ്ട് ഒരു പക്ഷേ അവർ ആ പ്രോജക്റ്റ് മാറ്റി വെച്ചിട്ട് പിന്നെ കൊട്ടേഷൻ കൊണ്ടായിട്ടും തീവ്രവാദിയായിട്ടൊക്കെ മാറേണ്ട ഒരു സാഹചര്യമാണ്.
അതെ യെസ്, അതെ
അപ്പോൾ അത് അതൊക്കെ കണ്ടിട്ട് അവരെ നേർവഴിക്ക് നയിക്കാൻ ഒരു മാധ്യമത്തിന് കഴിയുമെങ്കിൽ ഇതേപോലെ സാറിൻ്റെ ചിന്താഗതികളെ പോലെ ഒരു മെൻറ്ററിങ് ക്ലാസ്സോ അല്ലെങ്കിൽ ഇത്തരം ഡിസ്കഷൻ പോലും അവർക്ക് ചിലപ്പം ഇതിൽ നിന്ന് കാണുന്ന ഒരാൾക്കെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ, ലൈഫിലൊരു ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതാണ് ആ മാധ്യമ പ്രവർത്തനൻ്റെ സവിശേഷത എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് ജോണർ ഞങ്ങളുടേത് എൻ ജി ഒ ജോണർ. ഒരു എൻ ജി ഒക്ക് നമ്മുടെ രാജ്യത്ത് എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക?
ഓക്കെ,
സ്കൂൾ നടത്താം, ഹോസ്പിറ്റൽ നടത്താം, അല്ലേ?
അതെ
ആ രീതിയിൽ വീട് വെച്ച് കൊടുക്കാം വീടില്ലാത്തവന്, പിന്നെ ആതുരാലയങ്ങൾ പണിഞ്ഞു കൊടുക്കാം, അതുപോലെ വിദ്യാർത്ഥികളെ നമുക്ക് കൈപിടിച്ച് ഹയർ സ്റ്റഡീസിന് വിടാം. അപ്പോൾ ഈ രീതിയിലൊക്കെ ഞങ്ങൾ ചെയ്ത് വന്നപ്പം പതിനഞ്ച് വർഷം എടുത്തു സാറ് പറഞ്ഞ പോലെ.
അതല്ലേ?
മലനാട് ടി വി. പക്ഷേ മലനാട് ടി വി ഇന്നും ആ ജോണറിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് പതിനഞ്ചാമത്തെ വർഷമാണ്. അറുപത്തേഴോളം വീടുകൾ പലർക്കും വെച്ചു കൊടുത്തു, പല കുട്ടികളുടെ ഉപരിപഠനം സാധ്യമാക്കി കൊടുത്തു, പല റോഡുകളും പാലങ്ങളും. പക്ഷേ അങ്ങനെ നമ്മൾ ഫോക്കസ് ചെയ്ത് മുഴുവനും നാഷണൽ റീബിൽഡിങ്ങിലാണ്.
ഓ ഓ
അപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്തപ്പോൾ പലപ്പോഴും നമുക്ക് സുഹൃത്തുക്കളായി വന്നിരുന്നത് വാണിജ്യ രംഗത്ത് ഉണ്ടായിരുന്ന ആൾക്കാരാണ്, ബിസിനസ്സുകാരാണ്. അവരുടെ വാണിജ്യ പരസ്യങ്ങളായിരുന്നല്ലോ മലനാട് ടി വിയുടെ ബാക്ക് സപ്പോർട്ട്. പക്ഷേ പല ബാക്ക് സപ്പോർട്ട് ചെയ്ത ആളുകൾ ഇന്ന് പലപ്പോഴും ഇല്ല, ബിസിനസ് തകർന്നു പോയിട്ടുണ്ട്, പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഇല്ല,
അപ്പോൾ അങ്ങനെ എന്നാൽ അവരെല്ലാം സാറ് പറഞ്ഞതുപോലെ ഹാർഡ്ഷിപ്പ് വർക്കേഴ്സായിരുന്നു.
അതെ.
ഇരുപത്തിനാല് മണിക്കൂറും ഈ പറയുന്ന തൻ്റെ സംവിധാനത്തിലിരിക്കുകയും ഒരു തൊഴിലാളിയെ പോലെ ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യുന്ന ഒരാളുണ്ട്. അവിടെ സ്മാർട്ട് വർക്കിൻ്റെ അഭാവം അവരെ പരാജയപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ കണ്ടത്. അവിടെയാണ് ഇന്ന് ജസ്പെയ്ഡ് റിയൽറ്റേഴ്സിൻ്റെ ഈ പുതിയ ആശയത്തെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഞാൻ സാറ് നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു ലക്ഷം രൂപയുണ്ടെങ്കിൽ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു യുവാവിനോ യുവതിക്കോ ഈ പറഞ്ഞ കോടീശ്വരനിലേക്ക് എത്താൻ പറ്റും. അതെങ്ങനെയാണ്?
അതായത് റിയൽ എസ്റ്റേറ്റിൽ നമുക്ക് മൂന്ന് തരത്തിൽ പൈസ ഉണ്ടാക്കാം. ഒന്ന്, ഭൂമി വാങ്ങിയിട്ട് മറിച്ച് വിൽക്കാം.
അതെ
ഇപ്പം എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു അഞ്ച് സെൻറ്റ് ഭൂമി മൂന്ന് ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപ അടിക്കുന്നു.
അതെ,
അത് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നാല് ലക്ഷം രൂപ ഒരു സെൻറ്റിനാക്കിയിട്ട് അത് മറിച്ച് ഇരുപത് ലക്ഷത്തിന് ഒരു അഞ്ച് ലക്ഷം ലാഭം കിട്ടി.
മറിച്ച് വയ്ക്കാം. അതെ,
ഇതാണ് ഒന്നാമത്തെ ഒരു കോൺസെപ്റ്റ്. അതായത് അതാണ് ഭൂമി വാങ്ങിയിട്ട് ഭൂമി മറിച്ചിടുക.
പരമ്പരാഗതമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന അതാണ്. അതെ
രണ്ടാമത്തത് ബിൽഡിങ്സ് ആണ്. അതായത് ഭൂമി വാങ്ങിയിട്ട് അതിൽ ബിൽഡിങ് നമ്മൾ കൺസ്ട്രക്ട് ചെയ്തിട്ട് അത് മറിച്ച് വിൽക്കാം.
അതെ
ഇപ്പം എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ അഞ്ച് സെൻറ്റ് ഭൂമി വാങ്ങുന്നു. ഇപ്പോൾ കിഴക്കമ്പലം ഏരിയയിലൊക്കെ നിങ്ങൾക്കറിയാം ഒരുപാട് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ഇവർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏക്കർ ഭൂമി മേടിക്കും, അതിനെ ഒരു ഇരുപതാക്കി ഡിവൈഡ് ചെയ്യും, എന്നിട്ട് അതിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് പണിയും.
അതെ
എല്ലാം കൂടെ ചിലവൊരു അമ്പത് അറുപത് ലക്ഷം രൂപയുള്ളൂ.
അതെ
പക്ഷേ ഇവർ ഇത് സെല്ല് ചെയ്യണത് എൺപത് തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ എന്താ അങ്ങനെ പൈസ ഉണ്ടാക്കാം.
അതെ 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 അതെ
പക്ഷെ എന്താണ്, ക്യാപിറ്റൽ എമൗണ്ട് വേണം, വിൽക്കാൻ കഴിവുണ്ടാവണം.
അതെ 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 അവിടെ ഈ ഹാർഡ് വർക്കുണ്ട്,
അല്ലെങ്കിൽ എന്ത് പറ്റി, അവിടെ ഹാർഡ് വർക്കാണ്, അല്ലെങ്കിൽ അവരുടെ കാര്യം തീരുമാനമാവും, വിറ്റ് പോയില്ലെങ്കിൽ.
റിസ്ക് ഉണ്ട്. അതെ അതെ അതെ
ഓക്കെ, ഇത് രണ്ടാമത്തെ കോൺസെപ്റ്റ്. മൂന്നാമത്തത്, ഭൂമി വാങ്ങിയിട്ട് അതിൽ വില കൂടിയിട്ടുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ട് അത് വലുതാക്കിയിട്ട് വിൽക്കാം, വില കൂടിയ മരങ്ങൾ.
അതെ
അപ്പോൾ വില കൂടിയ മരങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് മിക്ക ആൾക്കാർക്കും അതിപ്പോൾ എന്താ തേക്ക് പ്ലാവൊക്കെ അല്ലേ അല്ലേ ഈട്ടൊക്കെയാണ്.
ഈട്ടി, അതെ അതെ
പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ അറിയാതെ പോയൊരു സംഭവമുണ്ട്. അതായത് നമുക്കിന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യകതയുള്ളൊരു ഒരു മരമാണ് ചന്ദനം, സാൻഡൽവുഡ്. പക്ഷേ ഈ സാൻഡൽവുഡ് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് പേടിയാണ്, അയ്യോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീരപ്പൻ ഓൾറെഡി ബ്രാൻഡ് ചെയ്ത് വെച്ചേക്കാണ്.
അതെ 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 കാട്ട്, അതെ
അറിയാലോ, കാട്ടുകള്ളൻ വീരപ്പൻ ഇത് കാട്ടിൽ നിന്ന് മോഷ്ടിച്ച് എക്സ്പോർട്ട് ചെയ്തൊരു സാധനമാണ് ഏത് ചന്ദനം എന്ന് പറഞ്ഞാൽ.
അതെ അതെ
അപ്പോൾ ഇത് ജനങ്ങളുടെ ധാരണ വീട്ടിൽ വെക്കാൻ പാടില്ല, ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ കഞ്ചാവ് വളർത്തണ പോലെ എന്തോ ഒഫൻസാണ്, ആ ഒഫൻസൊക്കെ ഉണ്ട് എന്നുള്ള തെറ്റിദ്ധാരണയുണ്ട്.
അതെ അതെ പിടിയിലാകുമോ? അതെ
പക്ഷേ ഓൾറെഡി ചന്ദനം നമ്മുടെ വീട്ടിൽ വളർത്താം.
അതിന് എല്ലാവിധ പ്രൊട്ടക്ഷനും പരിപാലനമൊക്കെ നമുക്ക് ആ പക്ഷേ ഒറ്റ കാര്യം ഗവൺമെൻറ് പറയുന്നുള്ളൂ, മുറിക്കാൻ പാടില്ല, മുറിക്കാൻ പാടില്ല, പുറത്തേക്ക് വിൽക്കാനും പാടില്ല.
ചെയ്യാം.
ഇത് പൂർണ്ണ വളർച്ച എത്തുമ്പോൾ, അതായത് അമ്പത് സെൻറ്റിമീറ്റർ ചുറ്റളവ് എത്തുമ്പോൾ, ഇത് മുറിക്കാൻ സമയം എത്തുമ്പോൾ നമുക്ക് നേരെ ഫോറസ്റ്റിനെ അറിയിക്കാം. ഫോറസ്റ്റ് തഹസിൽദാരെ അറിയിക്കും. തഹസിൽദാർ ടീം ഒന്ന് മുറിച്ചുകൊണ്ട് പോകും.
ഓക്കെ.
എന്നിട്ട് ആരുടെ പ്രോപ്പർട്ടിയിലാണോ നിന്നിരുന്നത് അവരുടെ ബാങ്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രഷറിയിൽ നിന്ന് പൈസ ട്രാൻസ്ഫർ ചെയ്യും. ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇത്രയ്ക്കും ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കൃഷിയാണ് ചന്ദനം എന്ന് പറഞ്ഞത്.
ഒരു ബിസിനസ്. അതെ അതെ
പക്ഷേ ഇതാരും ചെയ്യുന്നില്ല.
അതെ.
ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അർദ്ധപരാദ സസ്യമാണ്. അതായത് ഇതിനൊറ്റയ്ക്ക് വെള്ളവും വളവും വലിച്ചെടുക്കാനുള്ള കഴിവില്ല.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞു കുട്ടികളെ നോക്കണ പോലെ നോക്കണം. അപ്പോൾ ആദ്യം നമ്മളൊരു ചന്ദനത്തൈ വെച്ച് കൊടുത്താൽ ഇതിന് വെള്ളവും വളവും വലിച്ചെടുക്കാൻ കഴിവില്ലാത്ത കാരണം ആദ്യം ചെയ്യുന്നത് ചീര വെച്ച് കൊടുക്കും. അപ്പോൾ ഈ ചീരയെന്നുള്ള വേരിൽ നിന്നുള്ള വെള്ളവും വളവും ഇവൻ വലിക്കും, മോഷ്ടാവ് അവൻ. അതുകൊണ്ടാണ് അവൻ മോഷ്ടിച്ച് കൊണ്ടുപോകണത്. ഓക്കെ, അപ്പോൾ ഈ മോഷ്ടാവ് എന്ത് ചെയ്യും? ചീരയെന്ന് വെള്ളവും വളവും വലിച്ചത് വലുതാവും. കുറച്ച് കഴിയുമ്പോൾ ഇവൻ്റെ വേര് വലുതാകുമ്പോൾ ചീരനെ പറ്റാണ്ടാവും. അപ്പോൾ അടുത്ത തൂരപ്പയർ വെച്ച് കൊടുക്കണം. അത് ഒരു സ്റ്റേജ് അതിനും പറ്റാണ്ടാവും. അപ്പോൾ അടുത്ത അങ്ങനെ ഹോസ്റ്റ് പ്ലാന്റ് വെച്ച് കൊടുക്കണം. ഈ ഹോസ്റ്റ് പ്ലാന്റിൻ്റെ സഹായത്തോടെ ഇവൻ വളരും.
ഓക്കെ.
അങ്ങനെ വളർന്നൊരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഇവന് ഏകദേശം ഒരു കുറച്ച് സെറ്റാവും. അപ്പോൾ അടുത്ത ഭീഷണി ഇവനെ മോഷ്ടിക്കാൻ കള്ളന്മാർ ഇഷ്ടം പോലെയുണ്ട്.
അതെ അതെ.
ഇപ്പം ഇന്ന് ഒരു കിലോ ചന്ദനത്തിന് ഇരുപതിനായിരം രൂപയാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്, ട്വൻറ്റി തൗസൻഡ് റുപ്പീസും.
ഒരു കിലോയ്ക്ക്.
ഓക്കെ, ഇത് പക്ഷേ ബ്ലാക്ക് മാർക്കറ്റിൽ അമ്പതിനായിരം രൂപ കിട്ടുന്നുണ്ട് കള്ളന്മാർ കൊണ്ടു കൊടുത്താൽ.
അതെ അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ സാൻഡൽവുഡ് ഓയിലിന് ഇന്ത്യയിൽ ഇന്ത്യയിലത്തെ റേറ്റ് അഞ്ച് ലക്ഷം രൂപയാണ് ഒരു കിലോയ്ക്ക്.
ഓ, ഒരു കിലോയ്ക്ക്
ഇതേ സാൻഡൽവുഡ് ഓയിൽ ദുബായ് മാർക്കറ്റ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അതുകൊണ്ട് തന്നെ കള്ളന്മാർ ഇത് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എക്സ്പോർട്ട് ചെയ്യുക ചെയ്യുന്നത്.
അതുകൊണ്ട് ഇത്ര വില അവർ തരണത്.
Okay okay.
Okay, അപ്പോൾ ഇത് ജനങ്ങളെ വെക്കാത്ത കാരണം ഒന്ന് പരിപാലനം, രണ്ട് ഇതിൻ്റെ പ്രൊട്ടക്ഷൻ. ഇത് ഇതുകൊണ്ടൊക്കെ ആളുകൾ പിൻവലിഞ്ഞ് നിൽക്കുകയാണ്.
ചെയ്തു വന്നാലും അവസാനം മോഷണം പോയാൽ തീർന്നു.
ആ ഇത്രയും വലുത്.
അതിന് വെച്ചിട്ട് പിന്നെ അതിൻ്റെ ഉത്തരവാദിത്തം കൂടെ പറയണം.
അതെ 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 ഓക്കെ. അപ്പം ഞങ്ങൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, പിന്നെ മറ്റൊന്നും കൂടി ഉണ്ട് കേട്ടാ, ഇവന് മറ്റൊന്നും കൂടെ വേണം. അതായത് നല്ല ചൂടും വേണം, നല്ല തണുപ്പും വേണം.
ഓ,
പിന്നെയോ ഉപ്പുകാറ്റ് കൊള്ളാൻ പാടില്ല, കടൽക്കാറ്റ് കൊള്ളരുത്.
ഓക്കെ
അപ്പോൾ ഇതിനനുയോജ്യമായ കാലാവസ്ഥ കേരളത്തിൽ മൂന്ന് ജില്ലകളേ ഉള്ളൂ. ഒന്ന് ഇടുക്കി, രണ്ട് പത്തനംതിട്ട, മൂന്ന് വയനാടും.
ഓക്കെ.
അതായത് ഉപ്പുകാറ്റ് കൊള്ളാതിരിക്കണമെങ്കിൽ സമുദ്രനിരപ്പിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ പൊക്കം വേണം.
അതെ.
അപ്പോൾ ഈ മൂന്ന് ജില്ലകളിന് ഓക്കെയാണ്. പക്ഷേ ഇത് മറ്റൊന്നും കൂടിയുണ്ട്. അതായത് ഇടുക്കിയും പത്തനംതിട്ടയും ഓൾറെഡി റെഡ് സോണിൽ കിടക്കുന്ന രണ്ട് ജില്ലകളാണ്. ബാക്കി പിന്നുള്ള വയനാടാണ്. വയനാട് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചൂരൽമല, അവിടെയും ഇരുപത് ശതമാനം ഏരിയ റെഡ് സോണാണ്. ബാക്കിയുള്ള എൺപത് ശതമാനം ഏരിയയും ഗ്രീൻ സോണാണ്. അതായത് അമ്പത് വർഷത്തിന് മുമ്പോ ശേഷമോ യാതൊരു തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളും റിപ്പോർട്ട് ചെയ്യാത്ത മേഖലയാണ്.
ഓക്കെ.
അപ്പം ഞങ്ങളുടെ പ്രൊജക്റ്റ് നേരെ വയനാട്ടിലേക്ക് പോവാണ്. കാരണം എന്താ, അവിടെയാണ് ഇതിനെ പറ്റിയ എല്ലാം കൊണ്ട് അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയുള്ളത്. മാത്രമല്ല കേരളത്തിൽ ബ്ലാക്ക് സോയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു ജില്ല കൂടിയിട്ടാണ് വയനാട് പുൽപ്പള്ളി.
വയനാട്. അതെ.
അപ്പോൾ അവിടെ ഞങ്ങൾ പ്രൊജക്റ്റ് ആയിരത്തി നാനൂറ് ഏക്കറാണ് ഞങ്ങളെ പ്രൊജക്റ്റ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആയിരത്തി നാനൂറ് ഏക്കറിനെ രണ്ട് ഏക്കർ വരുന്ന ഓരോ പ്രൊജക്റ്റാക്കി മാറ്റും.
ഈ രണ്ട് ഏക്കറിന് അഞ്ച് സെൻറ്റുള്ള ഓരോ അഞ്ച് സെൻറ്റ് പ്ലോട്ടുകളാക്കി നാൽപ്പത് പ്ലോട്ടുകളായിട്ട് തിരിക്കും. എന്നിട്ട് ഒന്ന് മുതൽ നാൽപ്പത് വരെ നമ്പർ ഇടും. എന്നിട്ട് അതിന് ഇരുപത് സെൻറ്റിമീറ്റർ ഇലക്ട്രിക് ഫെൻസിങ്, കള്ളന്മാർ ഇരുപത് അടി ഹൈറ്റിലാണ് ചെയ്യുന്നത്.
ഇരുപത്.
പിന്നെ അവിടെ security guards, security dogs, C C T V camera, പിന്നെ മരം വലുതാവുമ്പോൾ അത് ചിപ്പ് വയ്ക്കും. അപ്പോൾ ഈ ചിപ്പിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോഹം കൊണ്ടൊക്കെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് ഫോണിലേക്ക് മെസ്സേജ് അലർട്ട് വരും.
ഓക്കെ,
അപ്പോൾ ഇങ്ങനെ ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയിട്ട് എക്സ്പെർട്ടായിട്ടുള്ള കൃഷിക്കാരെ സഹായത്തോട് കൂടിയിട്ടാണ് ഞങ്ങളിതിനെ ഡെവലപ്പ് ചെയ്യണത്.
ശരി.
ഇപ്പോൾ സാറ് വരികയാണ്, ഇപ്പോൾ സാറ് പറയണം എനിക്കിത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പറയും അങ്ങനെ തരാൻ പറ്റില്ല, സാറ് നേരിട്ട് വരാം. അങ്ങനെ വന്നു കണ്ടു ബോധ്യപ്പെട്ടു ഏത് പ്ലോട്ടാണ് വേണ്ടത്, എല്ലാ പ്ലോട്ടിലേക്കും പത്തടി വഴിയുണ്ട്. ഓക്കെ, ഇലക്ട്രിസിറ്റി കണക്ഷൻ ഉണ്ട്, വാട്ടർ കണക്ഷൻ ഉണ്ട്, ഇതെല്ലാത്തോടും കൂടി അങ്ങോട്ട് തരണം.
ഓക്കെ,
എന്നിട്ട് സാറ് ഇഷ്ടപ്പെടുക, അതെ എനിക്ക് അഞ്ചാം നമ്പർ പ്ലോട്ട് മതി. അപ്പോൾ ഞങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ സാറിൻ്റെ പേരിലേക്ക് സാറിൻ്റെ ആധാർ കാർഡും പാൻ കാർഡൊക്കെ മേടിച്ചിട്ട് സാറിൻ്റെ പേരിലേക്ക് പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്ത് തരും.
അന്നേരം തന്നെ രജിസ്റ്റർ ചെയ്യണം.
ഓക്കെ, അപ്പോൾ ഓൺ the spot അന്ന് അതിനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെയുണ്ട്.
അതെ
അപ്പോൾ അതിന് സാറിൻ്റെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത് തരും. അപ്പോൾ സാറിന് അതിൻ്റെ ഞങ്ങൾ ഇപ്പോൾ ചാർജ് ചെയ്യുന്നൊരു തുക പതിനഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ പതിനഞ്ച് ലക്ഷം ഞങ്ങൾക്ക് തരുന്നു, സാറിനത് രജിസ്റ്റർ ചെയ്ത് തന്നു കഴിഞ്ഞു.
അതെ അതെ.
അപ്പോൾ എന്തായി, സാറിൻ്റെ ഭൂമിയായി. ഇനി അടുത്തത് അതിൽ ഇരുപത് ചന്ദനത്തെ ഞങ്ങൾ പ്ലാന്റ് ചെയ്ത് തരണം.
ഓക്കെ.
ഇതിൻ്റെ പരിപാലനവും പ്രൊട്ടക്ഷനും ഒക്കെ ഞങ്ങൾ ചെയ്തു തരണം.
അതെ
അങ്ങനെ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഇയറിനുള്ളിൽ തന്നെ ഇത് മെച്യൂർഡ് ആവും. That means അമ്പത് സെൻറ്റിമീറ്റർ.
അതെ.
അപ്പോൾ ഇത് ഞങ്ങൾ ചെയ്യണത് ഒരു ജൈവ കൃഷി എന്ന് പറയും. കാരണം ഇത് ഓൾറെഡി നമ്മുടെ മറയൂരുണ്ട്. മറയൂർ എന്നൊക്കെ പറഞ്ഞാൽ മുപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലം ഗ്രോത്ത് അത്ര വളർച്ചയെത്തിയ മരങ്ങളാണ്. കാരണം എന്ന് വെച്ചാൽ അതിൽ രണ്ട് രീതി കൃഷി ചെയ്തു, ഒന്ന് ജൈവ കൃഷി രീതിയും രണ്ട് പരമ്പരാഗതവും. കാട്ടി വളർന്ന മരത്തിനാണെങ്കിൽ അവർ പരിപാലിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമെടുക്കുന്നത്.
ഇല്ല. അതെ അതെ.
ഇത് ജൈവ കൃഷി ആകുമ്പോൾ അതിൽ പ്രത്യേക കൃഷി രീതിയുണ്ട്. ഇത് ബാംഗ്ലൂരുള്ള I W S T എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനുമായിട്ടാണ് ഞങ്ങളിത്, സെൻട്രൽ ഗവൺമെൻറ്റിനാണ്, അവരാണ് ഞങ്ങൾക്കിത് പഠിപ്പിച്ച് തരുന്നത്. അത് ത്രൂ ചെയ്യുമ്പോൾ എന്തായി, ഇത് പെട്ടെന്ന് ടെൻ ടു ഫിഫ്റ്റീൻ ഇയറോട് അമ്പത് സെൻറ്റിമീറ്റർ ആവും.
ഓക്കെ.
അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ചെയ്തു തരുകയും ചെയ്യും. അത് കഴിഞ്ഞ് ഇത് സമയമാകുമ്പോൾ മുറിച്ച് നിങ്ങളെ സാങ്ഷനോട് കൂടി തന്നെ നമ്മൾ ഫോറസ്റ്റിന് കൈമാറുന്നു. അത് കഴിഞ്ഞ് പൈസ സമയമാകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ആ പ്രോപ്പർട്ടി ഒറിജിനൽ ഡോക്യുമെൻ്റായിട്ട് ട്രഷറി ചെല്ലുന്നു, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നു, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വരുന്നു.
ഈ എമൗണ്ട് വരുന്നു
ആ അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഒരു മരത്തിന് ഗവൺമെൻറ് കൊടുക്കുന്ന എമൗണ്ട് എട്ട് ലക്ഷം രൂപയാണ്. ഈ പതിനഞ്ച് സെൻറ്റിമീറ്റർ അല്ല പതിനഞ്ച് വർഷം അല്ലെങ്കിൽ അമ്പത് സെൻറ്റിമീറ്റർ ചുറ്റുള്ള മരത്തിന് കിട്ടുന്ന ഒരു എമൗണ്ട് എട്ട് എട്ട് ലക്ഷം രൂപ.
എട്ട് ലക്ഷം
അപ്പോൾ അഞ്ച് സെൻറ്റ് ഭൂമിയിൽ ഒരു സെൻറ്റ് നാലാ നടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇരുപതാണ്.
ഇരുപത്
അപ്പോൾ അഞ്ച് സെൻറ്റിൽ ഇരുപതുണ്ടായി. അപ്പോൾ ഇരുപത് ഇൻറ്റു എട്ട് ലക്ഷം ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ് ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഇന്ന് തന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് കിട്ടേണ്ടത്.
പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഒരു കിലോ ചന്ദനത്തിന് ട്വൻറ്റി റുപ്പീസ് ഇരുപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഇരുന്നൂറ് രൂപയായി.
അതെ.
ഇത് രണ്ടായിരത്തി എട്ടിൽ അത് മൂവായിരം രൂപയായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൈസ് വരുന്നത് ട്വൻറ്റി തൗസൻഡാണ്.
ഒരു
അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിന്ന് ഈ പറഞ്ഞ ഇത്രയും എന്ന് വെച്ച് നോക്കുമ്പോൾ ആയിരം മടങ്ങ് വില വർധനവാണ്.
വർദ്ധിച്ചിട്ടുണ്ട്.
അപ്പോൾ ഗവൺമെൻറ് കണക്കൂട്ടിൽ വരുന്നൊരു പത്ത് വർഷത്തിനുള്ളിൽ ഇരുപതിനായിരം രൂപ ഇപ്പോൾ ഉള്ള മരത്തിന് ഒരു ഒരു ലക്ഷം രൂപ വരെ ഒരു കിലോ ചന്ദനത്തിന്.
ആകാം.
അങ്ങനെ വരുമ്പോൾ ഒരു മരത്തിന് ഇരുപത് മുതൽ ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ പ്രൈസ് വരുന്നു.
You are watching India's first N G O television, Malanadu T V India.